പ്രിയമുള്ള ദൈവമക്കളെ, നമ്മൾ നോമ്പിൻ്റെ 34-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു. നമ്മൾ ഇടത്തരക്കാർ, പ്രത്യേകിച്ച് പാവപ്പെട്ട മനുഷ്യർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന പലരും മുണ്ടുമുറുക്കിയെടുത്ത് മിണ്ടാതെ നടക്കുന്നുണ്ട്. നമ്മൾ കാണാതെ പോകരുത് അവരുടെ ജീവിതങ്ങളെ. ജീവിതത്തിൽ സാമൂഹ്യമായി ഒറ്റപ്പെടുന്നവരുണ്ട്, മാനസികമായി വിഷാദം അനുഭവിക്കുന്നവരുണ്ട്, ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ അറുത്തുമുറിച്ച് കളഞ്ഞവരുണ്ട്, വിവാഹമെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഒടുവിലത് നടത്താൻ പറ്റാതെ മാറ്റിവെക്കുന്നവരുടെ ഹൃദയവ്യഥയുണ്ട്, വീട് പണി പൂർത്തിയാക്കാത്തവരുണ്ട്. ജീവിതത്തിൽ ഒത്തിരിയേറെ സങ്കടങ്ങളിൽ, ദുരിതങ്ങളിൽ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകളിൽ, രോഗത്തെക്കുറിച്ചുള്ള ഭയങ്ങളിൽ, ഉത്കണ്ഠകളിൽ കഴിയുന്നവരുണ്ട്. ഞാൻ സൂക്ഷ്മതയോടെ വീക്ഷിക്കുമ്പോൾ പല ദൈവമക്കളിലും മൂന്ന് തരത്തിലുള്ള വീക്ഷണം കാണാറുണ്ട്. ഞാൻ പറയുന്നത് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് ബന്ധമുള്ള, ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക്, ആത്മീയ ജീവിതത്തിൽ ബലപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കുള്ള മൂന്ന് തരത്തിലുള്ള ഒരു പ്രതികരണത്തെ ഞാനിങ്ങനെ വായിച്ചെടുക്കുകയാണ്. ഒന്നാമത്തേത് ഒരു ജെറമിയ ശൈലിയാണ്. എന്താണ് ജെറമിയ പ്രവാചകൻ്റെ ശൈലി? നമ്മൾ ബൈബിൾ വായിച്ചാൽ, ജെറമിയയുടെ പുസ്തകം വായിച്ചാൽ നമുക്കറിയാം, ഈ പ്രവാചകൻ കലഹിക്കുന്നത് മുഴുവൻ ദൈവത്തോടാണ്. ദൈവത്തോടാണ്. ദൈവമേ, എന്തിന് ഈ ജനത്തെ ഇങ്ങനെ നീ ദ്രോഹിക്കുന്നു? അയാളുടെ വഴക്കുകൾ മുഴുവനും ദൈവത്തോടാണ്. ആദ്യമേ അയാൾ മെല്ലെ ഈ ദൈവത്തിൽ നോടിയകലാൻ ശ്രമിച്ചു. ഞാൻ ബാലനാണ്, എന്നെ ദയവായിട്ട് ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കരുത്. ഉടനെ ദൈവം പറഞ്ഞു, നീ ബാലനാണെന്ന് പറയരുത് ജെറമിയ, ഞാൻ നിന്നെ പിഴുതെറിയാനും നട്ടു വളർത്താനും വേണ്ടി, തകിടം മറിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. നീ ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകനാണെന്ന്. ഒടുവിൽ സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ പ്രവാചകൻ ദൈവത്തോട് നിരന്തരം കലഹിക്കുകയാണ്. കാരണം ജനം വേദനപ്പെടുകയാണ്. ജനം വേദനിക്കുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ ശാപവും കോപവും വന്നു പെടുന്നത് കൊണ്ടാണെന്നാണ് ജെറമിയ കാണുന്നത്. അങ്ങനെ ദൈവമാണ് ഈ ശിക്ഷയ്ക്ക് ജനത്തെ വിട്ടുകൊടുക്കുന്നത്. അതുമൂലം ദൈവത്തോട് കലഹിക്കുന്ന പ്രവാചകൻ ദൈവത്തോട് നിരന്തരം കലഹിക്കുക മാത്രമല്ല, ചില സമയങ്ങളിൽ ആ കലഹം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ദൈവത്തെ വേണ്ടാത്തതൊക്കെ അങ്ങ് പറയുന്നുണ്ട് ഈ ജെറമിയ പ്രവാചകൻ. ഒടുവിൽ സ്വയം പഴിക്കുന്നുണ്ട്, എന്തിന് നീ എനിക്ക് ഈ ജന്മം തന്നു? എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നീ എന്നെ കൊന്നുകളയാമായിരുന്നില്ലേ? അങ്ങനെ ദൈവത്തോട് നിരന്തരം വഴക്കുണ്ടാക്കുന്ന ഒരു ശൈലിയുണ്ട്, ജെറമിയ ശൈലി. ഒരു പക്ഷെന്നുണ്ടെങ്കിൽ പല ആളുകളും ദൈവത്തോട് കലഹിക്കുന്നുണ്ട്, ദൈവമേ എന്തിന് ഞങ്ങളെ ഈ ദുരിതത്തിലേക്ക് വിട്ടു? രണ്ടാമത്തെ ഒരു ശൈലി എന്ന് പറയുന്നത് സ്നാപക യോഹന്നാൻ്റെ ശൈലിയാണ്. എന്താണ് ഈ ശൈലി?
സ്നാപകൻ്റെ ശൈലി ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നിട്ട് ജനത്തെ മുഴുവനും എതിരിടുന്ന, ജനത്തിൻ്റെ കുറവുകളെ ചൂണ്ടിക്കാട്ടുന്ന, ജനത്തെ മുഴുവനും പഴിക്കുന്ന, നിങ്ങളുടെ തെറ്റിൻ്റെ കാരണമാണ് ഈ ദുരിതം എന്ന് പറയുന്നൊരു ശൈലി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു ശൈലി സ്നാപകയോഹന്നാൻ ഉയർത്തുമ്പോൾ അതിൻ്റെ അലയടികൾ ഇങ്ങ് ഗലീലിയിലെ ഓരോ ജീവിത പാഠങ്ങളെയും ചെന്ന് തട്ടി ഉണർത്തുകയാണ്. അവർക്ക് മനസ്സിലായി, ഞങ്ങൾ പാപം ചെയ്തുന്നതുകൊണ്ടാണ് ഈ ദുരിതങ്ങളെല്ലാം. ഞങ്ങളുടെ ജീവിതത്തിൽ കോടാലി വെക്കപ്പെട്ടിരിക്കുന്നു, ഫലം തരാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഇത് മനസ്സിലാക്കി ജനം ഈ സ്നാപകൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? ജനം അനുതപിക്കാൻ കാരണമാവുകയാണ്. അദ്ദേഹത്തിൻ്റെ കലഹം മുഴുവനും ജനത്തോടാണ്. ജനമാണ് കുറ്റക്കാർ, ജനത്തിൻ്റെ പാപങ്ങളാണ് ഈ ശിക്ഷയ്ക്ക് കാരണം. പ്രിയപ്പെട്ടവരെ, അതും അങ്ങനെ ഒരു ശൈലിയുണ്ട്. എന്നാൽ മൂന്നാമതൊരു ശൈലി, അത് എസക്കിയേൽ ശൈലിയാണ്. എന്താണ് ഈ ശൈലി? വളരെ സൂക്ഷ്മമായി വായിച്ചാൽ വളരെ ആകർഷകമായൊരു ശൈലിയാണ് എസക്കിയേൽ പ്രവാചകൻ്റെ ശൈലി. എസക്കിയേൽ പ്രവാചകനെ ദൈവം ഒരു അടയാളമാക്കി ഉയർത്തി. എസക്കിയേലിൻ്റെ പുസ്തകം 24-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അങ്ങനെ എസക്കിയേൽ ഒരു അടയാളമായി നിങ്ങളുടെ മുൻപിലുണ്ടാകും. അങ്ങനെ എസക്കിയേൽ നിങ്ങൾക്ക് ഒരു അടയാളമായിരിക്കും. എന്താണ് അടയാളം? അടയാളം ഇതാണ്: ദൈവത്തോട് കലഹിക്കാനാവാതെ പോകുന്ന, ജനത്തോടും കലഹിക്കാൻ പറ്റാതെ പോകുന്ന, മിണ്ടാതായി പോകുന്ന ഒരു പ്രവാചകൻ. അയാൾക്ക് ആദ്യമൊക്കെ ജനത്തോട് നീരസമുണ്ട്, ദൈവവഴിയിലേക്ക് നടത്താൻ പ്രവാചകൻ വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ജനമനുസരിക്കാതാകുമ്പോൾ ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ കയ്യിലെ ഒരു അടയാളമാവുകയാണ്. ദൈവം ദൈവത്തിനു വേണ്ടി അയാളിലൂടെ പ്രവഹിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഒരു പഴമൊഴിയാക്കി മാറ്റുകയാണ്. ഈ ഭൂമിയിൽ ഒരു ബീഭത്സ വസ്തുവാക്കി, വികൃത രൂപമാക്കി, ഈ ഭൂമിയിൽ എല്ലാത്തിൻ്റെയും അടയാളമാക്കി ദൈവം ഉയർത്തുകയാണ് ഈ മനുഷ്യനെ. എന്ന് വെച്ചാൽ ഈ ജനത്തിൻ്റെ പാപവും ദൈവത്തിൻ്റെ കോപവുമെല്ലാം ഈ മനുഷ്യൻ്റെ മേൽ, എസക്കിയേലിൻ്റെ മേൽ ദൈവം ചുമത്തുന്നതായിട്ടാണ് എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം അവനോട് പറഞ്ഞു, 40 ദിവസം നീ വലതു ചരിഞ്ഞു കിടക്കണം, 390 ദിനങ്ങൾ ഇടതു ചരിഞ്ഞു കിടക്കണം. എന്ന് പറഞ്ഞാൽ ഒരു 10-14 ദിവസം മാറിക്കെട്ടി അവനെ ഒരു പലകയോട് ചേർത്ത് ആണിയടിച്ച് അങ്ങനെ തറച്ച് കെട്ടിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അണ്ണാക്കിനെ ഞാൻ നാവിനോട് ഒട്ടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പട്ടിണിക്കിടാൻ പോകുന്നു, പട്ടിണിക്കിടാൻ പോകുന്നു. എന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ഇത്രയും നാൾ കഴിയുമ്പോൾ നീ ഒരു അപ്പമുണ്ടാക്കി കഴിച്ചോ, പക്ഷേ അത് അത്ര രുചികരമായൊരപ്പമല്ല, ചാണകം പുരട്ടിയൊക്കെ കഴിക്കണമെന്നാണ് പറയുക. പ്രിയപ്പെട്ടവർ, എന്തിനാണ് ദൈവം ഈ മനുഷ്യനെ ഇങ്ങനെ ഒരു അടയാളമാക്കുന്നത്? ഒടുവിൽ ഇതെല്ലാം സഹിച്ചു കഴിഞ്ഞ് ഈ മനുഷ്യൻ എഴുന്നേൽക്കും പറയുകയാണ്, എസക്കിയേൽ, ഞാൻ നിൻ്റെ ഭാര്യയെ കൊല്ലാൻ പോവുകയാണ്, പക്ഷെ നീ കരയരുത്. നീ ശവസംസ്കാര ശുശ്രൂഷയിൽ തലപ്പാവണിഞ്ഞ് ചെരുപ്പണിഞ്ഞ് മേൽത്തരം വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കണം. ദൈവം ദൈവത്തിന് വേണ്ടി അയാളിലൂടെ പ്രവഹിക്കുകയാണ്. ജനത്തിൻ്റെ മുൻപിൽ അടയാളമായി ഉയർത്തുകയാണ്. ഇയാൾക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല, ദൈവത്തോട് കലഹിക്കാൻ അവകാശമില്ല, ജനത്തോടും കലഹിക്കാൻ അവകാശമില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ശൈലിയുണ്ട്. ദൈവം ചില ആളുകളെ നിശബ്ദതയിലേക്ക് ഇപ്പോൾ തള്ളിയിടുന്നുണ്ട്. ദൈവത്തോടും കലഹിക്കാതെ മനുഷ്യനോടും കലഹിക്കാതെ എല്ലാം സ്വയം ഏറ്റെടുത്ത് പരിത്യാഗത്തിൻ്റെ വഴിയിലൂടെ, കഷ്ടതകളുടെ വഴിയിലൂടെ, കുരിശിൻ്റെ വഴിയിലൂടെ നീങ്ങുന്ന, നിശബ്ദരായി നീങ്ങുന്ന, ഉപമകളായി മാറുന്ന, അടയാളങ്ങളായി മാറുന്ന ജീവിതങ്ങളുണ്ട്. അത് നമുക്ക് അനിവാര്യമായ ഒരു ജീവിതമാണെന്ന് വിശുദ്ധരൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം അവർ പ്രസംഗിക്കുന്നതിനേക്കാളും മൗനത്തിലും നിശബ്ദതയിലും സഹിച്ച് സഹനശക്തിയോടെ ആത്മാക്കളെ നേടിയെടുക്കുന്ന ഒരു ബലിയാത്മാക്കളായി മാറുന്ന ജീവിതശൈലിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം അവരിലൂടെ ദൈവത്തിന് വേണ്ടി പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പ്രവഹിക്കുമ്പോൾ ഈ ഭൂമി മോക്ഷം പ്രാപിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.